ഉച്ചയ്ക്ക് ഇതേ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ശ്രീജേട്ടൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വാതിലിൻ്റെ പുറകിൽ പേടിപ്പിക്കാനായി ഒളിച്ചു നിന്നതാണ് ഗൈസ്. അത് പാളിപ്പോയി, ശ്രീജേട്ടൻ പെട്ടെന്ന് കണ്ടു തന്നെ. അത് കഴിഞ്ഞ് ചോറുണ്ണാനായി ഞാൻ കറികളൊക്കെ എടുത്ത് വെച്ചിരുന്നു. കറിപ്പാത്രം അടക്കം മേശമ വെച്ചു കേട്ടോ, കാരണം പാത്രം കഴുകാനുള്ള മടി കൊണ്ടേ. അങ്ങനെ ആ കൈപ്പയ്ക്കറിയും ചീരപ്പേരിയും മുട്ട പുഴുങ്ങിയതും കുറച്ച് ബീഫൊക്കെ ഉണ്ടായിരുന്നു. അത് കൂട്ടി ഞങ്ങൾ കഴിച്ചു. 4 മണിയൊക്കെ ആയപ്പോൾ ദേ അച്ചുമോൻ വന്നു. ഡാൻസ് കഴിഞ്ഞ് വന്ന കാരണം അച്ചുമോന് ഭയങ്കര ക്ഷീണമായിട്ട്. പാറുമോള് ദേ ചോറ് ചോദിച്ചിട്ടാണ് ഈ നടക്കുന്നത് കേട്ടോ. അപ്പോൾ പാറുമോൾക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ സോസേജ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് വറക്കുന്നത്. അപ്പോൾ കുറച്ച് കമന്റ് വന്നു, അത് അങ്ങനെ വെളിച്ചെണ്ണയിൽ വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന സോസേജ് എടുത്തു കേട്ടോ. അങ്ങനെ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ സോസേജ് ഇങ്ങനെ ആക്കി വെച്ചു. ഇത് ഞാൻ ഉപ്പും മുളക് പൊടിയും തിരുമ്പിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മസാലകൾ ചേർക്കാം, മസാല ചേർക്കാതെ നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ഞാൻ തീ കുറച്ച് ഇട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ അങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനൊന്ന് അപ്പുറത്ത് പോയി വരുമ്പോഴേക്കും ചെറിയൊരു കരിച്ചിൽ വന്നെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വലുതായിട്ടൊന്നും കരിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അവസാനം കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വീണ്ടും മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കേട്ടോ. പാറുമോൾക്ക് അച്ചുമോനത് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അതൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് രണ്ടുപേർക്കും കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയട്ടെ, നാളെ ഉണ്ടാക്കിയേക്കാളും, അതായത് ഡീപ് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം വെളിച്ചെണ്ണയൊന്നും ഇതിന് വേണ്ട. ഇനി ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. കാരണം മുൻപ് ഉണ്ടാക്കിയേക്കാളും ടേസ്റ്റ് ഇതിന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അച്ചുമോൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഡാൻസ് കഴിഞ്ഞ് വന്നാൽ പിന്നെ എങ്ങനെയാണ്, കാലും കൈയൊക്കെ വേദനയായിരിക്കും, ഒരു കെടുപ്പാണ് കേട്ടോ അച്ചുമോൻ. അങ്ങനെ അച്ചുമോന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ചുമോന് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഇടയിൽ പാറുമോള് ദേ അവിടെ ചോറ് ചോദിച്ച് വിശക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെ അച്ചുമോന് ഇഷ്ടമായി. അടുത്തത് ഞാൻ പാറുമോൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നോക്ക്, എന്നിട്ട് ചോറ് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറുമോളും ദേ കഴിച്ച് നോക്കുകയാണ് കേട്ടോ. സോസേജ് പാറുമോൾക്ക് ഇഷ്ടമായി. അങ്ങനെ ഇതൊക്കെ എല്ലാവരും കൂടി കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ പാറുമോൾക്ക് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ സോസേജ് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു സംഭവമാണിത്.